സമോസ അല്ലെങ്കിൽ ഇമ്മളെ മലബാറിൽ സമൂസ കേൾക്കുമ്പോ തന്നെ മനസ്സിൽ വെള്ളമൂറിയില്ലേ? കോഴിക്കോടൻ സ്റ്റൈൽ നോമ്പുതുറ സമൂസ മുതൽ ബംഗാളി സമൂസ വരെ ഉണ്ടല്ലോ നമുക്ക് രുചിക്കാൻ. ഇത് ആക്ച്വലി ഒരു ഈജിപ്ഷ്യൻ വിഭവമാണത്രേ. ഈജിപ്തിൽ നിന്ന് ലിബിയ വഴി മധ്യേഷ്യയിലും മറ്റും പ്രചരിച്ച വിഭവം പക്ഷേ 2011 മുതൽ സൊമാലിയയിൽ നിരോധിച്ചതാണത്രേ. സംഭവം 2011-ൽ നിരോധിച്ചിട്ടുണ്ട് പോലും. സൊമാലിയയെ നിയന്ത്രിച്ചിരുന്ന അൽ ഷബാബ് എന്ന മിലിറ്റന്റ് ഗ്രൂപ്പാണ് സമൂസ നിരോധിച്ചത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ക്രിസ്ത്യൻ ത്രിതത്വത്തെ സൂചിപ്പിക്കുന്നതാണ് സമൂസയെന്നും ഇത് അമിതമായ വെസ്റ്റേണൈസേഷനെ സൂചിപ്പിക്കുന്നു എന്നൊക്കെയാണ് നിരോധന കാലത്ത് അവർ ആരോപിച്ചിരുന്നത്. അങ്ങനെ അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ ഇമ്മള സമൂസ സൊമാലിയയിൽ ബാനായി. ഇന്നത്തെ അത്ര സോഷ്യൽ മീഡിയ അക്കാലത്ത് സജീവമല്ലായിരുന്നെങ്കിലും സോഷ്യൽ മീഡിയ ഇത് ആഘോഷിച്ചു കേട്ടോ. എന്നാ പിന്നെ പിസയും നിങ്ങൾ നിരോധിക്കോ? ചതുരത്തിലും വട്ടത്തിലും തുളയും ഇട്ടൊക്കെ സമൂസ ഇറക്കിയാലോ എന്നൊക്കെ കമന്റോളികൾ കമന്റ് ഇട്ടു. എന്തായാലും 2011-ലെ ഒരു വരൾച്ചാ കാലത്ത് ജനലക്ഷങ്ങൾ പട്ടിണി കെടുതിയിൽപ്പെടുകയും ഐക്യരാഷ്ട്ര സംഘടന ആകാശമാർഗം ഫുഡ് കിറ്റുകൾ വിതരണം ചെയ്യപ്പെടുകയും ചെയ്തൊരു സമയത്താണ് ഈ നിരോധനം ഉണ്ടായത് എന്നതാണ് തികച്ചും വിരോധാഭാസം. എന്നാൽ ഇതൊന്നുമല്ല നിരോധന കാരണം. ക്ഷാമകാലത്ത് ചത്ത കന്നുകാലികളെ വേവിച്ച് ധാർമ്മികതയില്ലാതെ സമൂസ വിറ്റതിനാലാണ് നിരോധനം എന്ന മറ്റൊരു കഥയും എയറിലുണ്ട്. എന്തായാലും മുഗൾ കാലം തൊട്ട് ഇന്ത്യയിൽ സമൂസയുണ്ട്. അമീർ ഖുസ്രുവിന്റെ ഒക്കെ പ്രിയപ്പെട്ട വിഭവമായിരുന്നു സമൂസ. എന്തായാലും ഞാൻ എന്റെ സമൂസ ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ. ഒരു സൊമാലിയൻ സമൂസ കഥ ഇങ്ങക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്തരം കഥകൾ കൂടുതൽ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കും. അപ്പൊ ശരി, പിന്നെ പകലം.